നേരെ ആലപ്പുഴയിലേക്ക് പോവുകയാണ്. ആലപ്പുഴയിൽ നിന്നൊരു സ്പെഷ്യൽ റിപ്പോർട്ടുണ്ട്. എല്ലാ തെരഞ്ഞെടുപ്പുകളെയും പോലെയല്ല ആലപ്പുഴയ്ക്ക് ഈ വർഷം. എന്നും പുന്നപ്രയിൽ വേലിക്കകത്ത് വീട്ടിൽ നിന്നും വോട്ട് ചെയ്യാൻ വന്നിരുന്ന ആ വിപ്ലവ പോരാളി ഇക്കുറി വോട്ട് ചെയ്യാനെത്തില്ല. വിഎസിന്റെ വേർപാടിലാണ് ആലപ്പുഴ ഈ കൊല്ലം തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുന്നത്. വിഎസിന്റെ വീടിന് മുന്നിലുള്ള ചുവർ ചിത്രങ്ങളിലൂടെ ഒരു യാത്ര.
വി.എസ് ഇല്ലാത്ത തെരഞ്ഞെടുപ്പ് ആലപ്പുഴയ്ക്കെന്നും നൊമ്പരമാണ്. ഒരു ജീവിതഗാഥ പോലെയാണ് വിഎസിന്റെ ചിത്രങ്ങൾ നമുക്ക് തുറന്നുകാട്ടുന്നത്. ഒരു കഥ പോലെ വാചകങ്ങൾ, വിഎസിന്റെ വിപ്ലവ സ്വരങ്ങൾ, ഇതെല്ലാം പുന്നപ്രയിൽ അലയടിച്ചുകൊണ്ടേയിരിക്കുന്നു. വി.എസ് ഇല്ലാത്ത തെരഞ്ഞെടുപ്പ് അത് ആലപ്പുഴയ്ക്ക് ചിന്തിക്കുന്നതിനും അപ്പുറമാണ്. വിപ്ലവഗാഥകളേറിയ ആലപ്പുഴയുടെ മണ്ണിൽ വി.എസ് ഇല്ലാത്ത തെരഞ്ഞെടുപ്പ് ഒരു നീരാവി പോലെയാണ്. വിഎസിന്റെ പ്രസംഗങ്ങളും തെരഞ്ഞെടുപ്പ് വാചകങ്ങളുമെല്ലാം പുന്നപ്രയുടെ മന്ദമാരുതിയിൽ അലയടിച്ചുകൊണ്ടേയിരിക്കും. വേലിക്കകത്ത് വീട്ടിൽ നിന്നും ക്യാമറ പേഴ്സൺ ലേഷ് കാണിക്കാവിനോടൊപ്പം ഇസ്സത്തുൽ ഫിഗർ, MediaOne.